വിവിധ വിഷയങ്ങളിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മറ്റി കളക്ടറേറ്റ് മാർച്ച് നടത്തി. പോലീസിന് നേരെ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും മലപ്പുറത്തെ അവഹേളിക്കുന്ന മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്കെതിരെയുമാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ഒ.ജെ. ജനീഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തിനകത്ത് കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഒരു സ്വർണ്ണക്കൊള്ളയ്ക്ക് ഈ സർക്കാർ നേതൃത്വം കൊടുത്തിരിക്കുകയാണ്. എവിടെ നിന്നാണ് സ്വർണം കട്ടത്? ഏതെങ്കിലും വീട്ടിൽ നിന്നല്ല, ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നല്ല, ഏതെങ്കിലും ജ്വല്ലറിയിൽ നിന്നല്ല. ഏതെങ്കിലും ഒരു കള്ളൻ അവന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ആരുടെയെങ്കിലും വീട് കുത്തി തുറന്ന് മോഷ്ടിക്കുന്നത് പോലെയല്ല, ഒരു സിസ്റ്റം തന്നെ ഒരു മോഷണം നടത്തിയിരിക്കുകയാണ്.
IRB സേനാംഗങ്ങൾ ഉൾപ്പെടെ 200-ഓളം പോലീസുകാരെയാണ് സമരത്തെ നേരിടാൻ നിയോഗിച്ചിരുന്നത്. ഉദ്ഘാടന ശേഷം പോലീസിന് നേരെ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനിടയിൽ ഒരു പ്രവർത്തകന് കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ സേനാംഗങ്ങൾ ലാത്തിചാർജും നടത്തി. സംസ്ഥാന നേതാക്കളായ ഒ.ജെ. ജനീഷ്, എ.കെ. ഷാനിദ്, ജില്ലാ അധ്യക്ഷൻ ഹാരിസ് മുതൂർ എന്നിവർക്ക് നേരെയും കയ്യേറ്റമുണ്ടായി. ലാത്തിചാർജ് തുടർന്നതോടെ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് സമരം ആരംഭിച്ചു. ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. പരിക്കേറ്റ 10-ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.